الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. ആദരണീയരായ സത്യവിശ്വാസികളെ, സൃഷ്ടാവും രക്ഷകനുമായ സർവശക്തനായ ഒരേ ഒരുത്തനായ നാഥൻ്റെ വിധിവിലക്കുകളെ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. പിന്നെയും ഒരു പുണ്യ ദിവസം ജുമുഅ നമുക്ക് വന്ന് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഹൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മെ എല്ലാവരെയും ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ കുറവുകളും പിഴവുകളും കാരുണ്യവാനായ തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പാഠങ്ങളാണ്, സന്ദേശങ്ങളാണ് നിരന്തരമായി ജുമുഅ ദിവസത്തിൽ നിർബന്ധമായും അല്ലാത്ത എല്ലാ അവസരങ്ങളിലും നമ്മൾ പറഞ്ഞും പഠിച്ചും കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ സ്വർഗം നഷ്ടപ്പെടുത്തിയ മനുഷ്യൻ, അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വ മതാഉൻ ഇലാ ഹീൻ. ഭൂമിയിൽ നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് സ്ഥിരതാമസത്തിനുള്ള ഇടവും ആവശ്യമായ വിഭവങ്ങളുമുണ്ട് തൽക്കാലത്തേക്ക്. അങ്ങനെ ഭൂമിയാണ് മനുഷ്യന് പാർക്കാൻ സ്വസ്ഥതയോടുകൂടി സുസ്ഥിരമായ സാഹചര്യത്തിൽ കഴിഞ്ഞുകൂടാനുള്ള സംവിധാനം സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ ഒരുക്കിയിട്ടുള്ളത്. ആ ഭൂമിയെ അതുപോലെ തന്നെ കാത്തുകൊള്ളണം, അതുപോലെ തന്നെ പെരുമാറുകയും പാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണം. വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ. നല്ല മട്ടത്തിൽ എല്ലാം ഒരുക്കി തന്നിട്ടുള്ള ഭൂമിയെ നിങ്ങൾ ഫസാദാക്കി കളയരുത് എന്ന് വിശുദ്ധ ഖുർആനിലെ ഗൗരവമായ താക്കീതുമുണ്ട്. ഭൂമിയാണ് അപ്പോൾ നമുക്ക് പാർക്കാനുള്ള ഇടം. പക്ഷെ ഭൂമി ഒന്നേ ഉള്ളൂ.
ഒരു ഭൂമിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗൗരവമായ വിശുദ്ധ ഖുർആനിൻ്റെ, ഇസ്ലാമിൻ്റെ കൽപ്പനകൾ, ആഹ്വാനങ്ങൾ നമ്മൾ ചെവിക്കൊണ്ടേ പറ്റുകയുള്ളൂ. സമാധാനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, സ്വസ്ഥതയാണ്, സൗകര്യമുള്ളൊരു അന്തരീക്ഷമാണ്. സമാധാനത്തിൻ്റെ സാമാന്യമായ മാനങ്ങൾ എന്താണ് എന്ന് വളരെ ലളിതമായി അഷ്റഫുൽ ഖൽക്കായ മുത്തു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നുണ്ട്. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയ. വളരെ അർത്ഥവത്തായ പ്രസിദ്ധമായ വചനമാണ്. ഇമാം തുർമിദിയും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള റഹ്മത്തുള്ളാഹി അലൈഹി. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്? ഒരു ദിവസം ഒരാള്, ഒരു മനുഷ്യൻ ഒരു ദിവസം തുടങ്ങുന്നത് നേരം പുലരുമ്പോൾ ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളൊന്നുമില്ലാതെ അന്നത്തേക്ക് ആവശ്യമായ ആഹാരം അവൻ്റെ അടുത്തുണ്ട്. യുദ്ധത്തിൻ്റെയോ മറ്റു കെടുതികളോ ഭീഷണികളൊന്നുമില്ല, സ്വസ്ഥമായ സമാധാനമായ അന്തരീക്ഷമാണ്. എങ്കിൽ ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയ, ദുനിയാവ് മുഴുവൻ കീഴടക്കിയതുപോലെയാണ് അവൻ. അവന് സമാധാനത്തിന് സ്വസ്ഥമായി ജീവിക്കാൻ വേറെ എന്ത് വേണം? ഒരു നേരത്തെ ആഹാരം, ആരോഗ്യപരമായ അവസ്ഥ, സമാധാനപരമായ അന്തരീക്ഷം. ഇതാണ് സുസ്ഥിരതയുടെ, സ്വസ്ഥതയുടെ, സമാധാനത്തിൻ്റെ ഏറ്റവും സാമാന്യമായ കാര്യം. ലളിതമാണ്, ഏറ്റവും ചെറിയ ഉദാഹരണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും സ്വകാര്യ ജീവിതത്തിലെ നിത്യ അനുഭവങ്ങളും അവസരങ്ങളും പരിശോധിച്ചാൽ ഒരു നേരത്തെ ആഹാരം മാത്രമാണോ നമ്മളോടൊപ്പമുള്ളത്? ആരോഗ്യപരമായ എന്തെല്ലാം എന്തെല്ലാം സൗകര്യങ്ങൾ, ശേഷികൾ, കഴിവുകൾ നമുക്കുണ്ട്. യുദ്ധത്തിൻ്റെയും മറ്റ് കെടുതികളുടെയും പകർച്ചവ്യാധികളുടെയും ശത്രുഭയവും ഭീഷണിയും ഒന്നുമില്ലാതെ കഴിഞ്ഞു പോകുന്നു. എങ്കിൽ എന്തുമാത്രം ഭാഗ്യവാന്മാരാണ് നമ്മൾ, എന്തുമാത്രം സൗഭാഗ്യത്തിലാണ് നമ്മളുള്ളത്. ആ സൗഭാഗ്യത്തിന്, അനുകൂല സാഹചര്യത്തിന് നമ്മളൊരാളുടെ മെനക്കെട് കൊണ്ട് മാത്രമല്ല അതുണ്ടാവുന്നത്. പലപ്പോഴും അതിൻ്റെ വില മനുഷ്യൻ കാണുന്നില്ല. കാരുണ്യവാനായ റഹ്മാനും റഹീമുമായ തമ്പുരാൻ്റെ അനുഗ്രഹമാണ്, ഔദാര്യമായി കിട്ടുന്ന ഒത്താശയാണ് ജീവിതത്തിലെ സുഖത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സുസ്ഥിരതയുടെ വിഷയം.
മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. പട്ടിണി മാറ്റാൻ ആഹാരം നൽകിയ, ആരെയും പേടിക്കാതെ സ്വൈരമായി നിർഭയമായി കഴിഞ്ഞുകൂടാനുള്ള ഹറമിൻ്റെ സാഹചര്യമൊരുക്കി തന്ന റബ്ബിന് അവരെ ഇബാദത്ത് ചെയ്യട്ടെ എന്ന് കഅബയുടെ ചുമരുകളിൽ പോലും പരദേവതകളെയും ബിംബങ്ങളെയും വ്യാജദൈവങ്ങളെയും സ്ഥാപിച്ച മുശ്രിക്കുകളോട് പറയുകയാണ്. അഭയം നൽകിയ, അന്നം നൽകിയ നാഥന് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. പട്ടിണിയില്ലാത്ത, പേടിയില്ലാത്ത ജീവിതം അത് വല്ലാത്തൊരു സൗഭാഗ്യമാണ്. ലോകത്ത് പല ഭാഗത്തും യുദ്ധത്തിന്റെ ഭീഷണികളും കെടുതികളുമാണ്. വാർത്തകളും മീഡിയകളും ഒക്കെ പേടിപ്പിക്കുന്നതാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ നമ്മൾ നമ്മളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ചുറ്റുവട്ടത്തിലേക്ക് ഒന്ന് ആഴത്തിൽ തിരിഞ്ഞു നോക്കേണ്ടതാണ്. അഭയം നൽകിയ നാഥനെ ഓർക്കുകയും നന്ദിപൂർവം അവൻ്റെ വിധിവിലക്കുകളെ പാലിക്കുകയും അതിനുള്ള ബാധ്യത മനസ്സിലാക്കി ജീവിക്കുകയും ചെയ്യേണ്ടതാണ്. വഷ്കുറു നിഅമത്തുല്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ സൃഷ്ടാവായ രക്ഷകനായ ഏകനായ നാഥനാണ് ഇബാദത്ത് ചെയ്യുന്നത് എങ്കിൽ, അവനോടാണ് പ്രാർത്ഥിക്കുന്നത്, അവനിൽ നിന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എങ്കിൽ അവൻ നൽകിയ അനുഗ്രഹത്തിന് നിങ്ങൾ നന്ദി കാണിക്കൂ. വഇത്തഅദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ നന്ദി കാണിക്കുമെങ്കിൽ പിന്നെയും പിന്നെയും ധാരാളം നിങ്ങളെ അനുഗ്രഹിക്കാൻ ഒരിക്കലും തീർന്നു പോകാത്ത ഖജനാവിൻ്റെ ഉടമ സർവശക്തനായ നാഥൻ നിങ്ങൾ വിളംബരം ചെയ്തിരിക്കുന്നു. നന്ദിയുള്ളവരോടൊപ്പമാണ് അവൻ. നന്ദി കാണിക്കുകയും കടപ്പാടുകളും വിധികളും ബാധ്യതകളും ഓർത്ത് പെരുമാറുകയും ചെയ്യേണ്ടുന്ന ബാധ്യത വലിയ വിഷയമാണ്. ജീവിതത്തിലെ സമാധാനവും സ്വസ്ഥതയും അത് നഷ്ടപ്പെടാൻ ഒരു നിമിഷം മതി, ഒരു നിമിഷത്തിന്റെ നിസ്സാരമായ അംശം മതി. ഒരു പടക്കം പൊട്ടിയാൽ തീർന്നു സ്വസ്ഥത നഷ്ടപ്പെടാൻ. അങ്ങനെയുള്ള ഭീഷണമായ അന്തരീക്ഷത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. നന്ദിയുള്ളവരാവുക, അതോടൊപ്പം അധ്വാനിക്കുക, ഉള്ളത് മുഴുവൻ ആസ്വദിച്ചും അനുഭവിച്ചും തീർക്കുക, തുലച്ചു കളയുകയല്ല, മറിച്ച് നിർമ്മാണാത്മകമായ നിലപാടുകൾ ഉണ്ടാവണം. മറ്റുള്ളവർക്കും ശേഷം വരുന്നവർക്കും വേണ്ടി ബാക്കി വെക്കണം. ആത്മാർത്ഥമായ കർമ്മങ്ങൾ അതിനു വേണ്ടി ഉണ്ടാവണം. കിട്ടിയത് മുഴുവൻ തീർത്തു കളയുക എന്നതല്ല, മറിച്ച് വലിയ ഉത്തരവാദിത്തമാണ്. നന്ദിയുടെ ഭാഗമാണ് ബാധ്യത. മറ്റുള്ളവർക്ക് കൂടി പങ്കുവെക്കുക, ഇല്ലാത്തവർക്ക് കൊടുക്കുക, ശേഷം വരുന്നവരെ ഓർക്കുക എന്നത്. അതോടൊപ്പം തന്നെ ഇസ്ലാം നൽകുന്ന വളരെ സമാധാനത്തിൻ്റെ സാധ്യതകൾ ഉണ്ടാക്കിത്തരുന്ന വളരെ കൃത്യമായ, വ്യക്തമായ, ശക്തമായ ഉണർത്തലുകളിൽ ഒന്ന് നന്ദിയാണ്. മറ്റൊന്ന് നിർമ്മാണപരമായ അധ്വാനമാണ് ആത്മാർത്ഥമായ അധ്വാനം, സ്വാർത്ഥത ലേശം പോലുമില്ലാത്ത. മറ്റൊന്ന് അച്ചടക്കവും അനുസരണവുമാണ്. അച്ചടക്കവും അനുസരണവും എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വഅത്തിഉർ റസൂല വഉലിൽ അംരി മിൻകും. സത്യത്തിൽ വിശ്വസിച്ചവരെ അള്ളാഹുവിനെ അനുസരിക്കുക, അവന്റെ ദൂതരെ അനുസരിക്കുക. അവിടെ അവസാനിക്കുന്നില്ല. പ്രവാചകരുടെ കാലം കഴിഞ്ഞുപോയി. ബാക്കി നിൽക്കുന്ന നിങ്ങളുടെ കൈകാര്യകർത്താക്കൾ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ, ഭരണാധികാരികൾ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളവർ, അവരെയും അനുസരിക്കുക. ആ അച്ചടക്കവും അനുസരണവുമാണ് നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും നിലനിർത്തി തരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വചനമുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും ഒരുപോലെ തുല്യ പ്രാധാന്യത്തോടു കൂടി നിവേദനം ചെയ്ത വചനം. അത് കേൾക്കാൻ വളരെ ചെറുതാണ്, ലളിതമാണ്. ഇന്നമൽ ഇമാമു ജുന്നത്തുൻ, ഇന്നമൽ ഇമാമു ജുന്നത്തുൻ. നിന്റെ ഇമാം, നിന്റെ നേതാവ്, നിന്റെ അധികാരി, നിന്റെ മുന്നിൽ നടക്കുന്നവൻ ജുന്നത്താണ്, നിനക്കുള്ള പരിചയമാണ്. പരിക്കുകൾ പറ്റാതെ, പ്രയാസങ്ങൾ ഏതുമേൽക്കാതെ, നിർഭയമായി യാതൊരു പ്രയാസങ്ങളും അസ്വസ്ഥതയും നാശങ്ങളും നഷ്ടങ്ങളും വരാതെ നിന്നെ കാക്കുന്ന പരിചയമാണ് നിന്റെ നേതാവ്, നിന്റെ പണ്ഡിതൻ, നിന്റെ ഭരണാധികാരി എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. വഹീന്റെ അടിസ്ഥാനത്തിൽ, ദൈവികമായ കൽപ്പനയുടെ അർത്ഥത്തിലും അടിസ്ഥാനത്തിലും മാത്രം കാര്യങ്ങൾ പറയുന്ന പ്രവാചകർ ലോകം അവസാനിക്കുന്നതുവരെ എഴുതി വെക്കേണ്ടുന്ന ശക്തമായ സന്ദേശമാണ്. ഇസ്ലാമിൻ്റേതല്ല, മുസ്ലിങ്ങൾ ആരുമില്ലാത്തൊരു നാട്ടിലാണെങ്കിൽ പോലും അവിടുത്തെ നിയമം പാലിക്കുകയും അധികാരിയെ അനുസരിക്കുകയും അച്ചടക്കമുള്ളവനായി തീരുകയും ചെയ്യുക എന്നത് ഇസ്ലാമും ഈമാനും ലേശമെങ്കിലും നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ അത് നിന്റെ ബാധ്യതയാണ്, നിന്റെ പ്രകടമായ അടയാളമായി തീരണം. അത് മറ്റുള്ളവർക്ക് മാതൃകയാവണം. അച്ചടക്കമുണ്ടെങ്കിലേ, അനുസരണമുണ്ടെങ്കിൽ മാത്രമേ സ്വസ്ഥതയും സമാധാനവും സംജാതമാവുകയുള്ളൂ. അതിനുള്ള അവസരം നിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള നേതാക്കൾക്ക്, അധികാരികൾക്ക് നീ നൽകണം. അച്ചടക്കവും അനുസരണവും ഉണ്ടാവണം. അത് കൽപ്പിച്ചുകൂട്ടി ചെയ്യുന്ന, ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ഒരു കർമ്മം തന്നെയാണ്. കൂട്ടത്തിൽ ഒഴുക്കിൽ നീങ്ങുക എന്നതല്ല. നീ നിയ്യത്തോടുകൂടി, ആത്മാർത്ഥമായ ഉദ്ദേശത്തോടുകൂടി കൽപ്പിച്ചു കൂട്ടി തന്നെ നിന്റെ അച്ചടക്കവും അനുസരണവും അനുകൂലമായ സമീപനവും നിന്നിൽ നിന്നുണ്ടാവണം എന്ന്. അതോടൊപ്പം ഒരുപാട് ഇന്നത്തെ മാറിയ ചുറ്റുപാട്, വാർത്താ മാധ്യമങ്ങൾ, വലിയ മീഡിയകളിൽ മാത്രമല്ല, ഓരോരുത്തരുടെയും കീശയിലും കയ്യിലും മീഡിയകളാണ്. എന്തെല്ലാം വാർത്തകളാണ് വരുന്നത്, കാണുന്നു, കേൾക്കുന്നു, അനുകൂലിക്കുന്നു, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ അത് നിസ്സാരമായി കാണരുത്. നിന്റെ ഒരു വാക്ക്, ചിലപ്പോൾ ഒരു മൗനം, ഒരു മെസ്സേജ് നീ ഫോർവേഡ് ചെയ്യുന്ന അത് മതി ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ, അതിൽ നിന്ന് മറ്റ് പ്രതികൂലമായ പലതും മുളപൊട്ടാൻ, പ്രതിപക്ഷ വികാരം, വിയോജിപ്പിന്റെ, വിപ്ലവത്തിന്റെ ചിന്താവാദികളും ഉണ്ടാവാനൊക്കെ ഒരു ചെറിയ വാക്ക് മതി, ഒരു ചെറിയ തെറ്റായ ഒരു മെസ്സേജ് പോയാൽ മതി. അതുകൊണ്ട് അച്ചടക്കവും അനുസരണവും ഇസ്ലാമിൽ പ്രധാനമാണ്. മഹാപാപങ്ങൾ ചെയ്തിട്ടല്ല ആദ്യ മനുഷ്യൻ അബുൽ ബഷർ ആദം അലൈഹി സ്വലാം സ്വർഗം നഷ്ടപ്പെടുത്തിയത്. ഫഅസാ ആദമു റബ്ബഹു വഗവാ. ആദം തൻ്റെ റബ്ബിന്റെ കൽപ്പനയെ അനുസരണക്കേട് കാണിച്ചു. സ്വർഗം നഷ്ടപ്പെടാൻ, ആഖിറത്തിലെയും ഈ ദുനിയാവിലെയും സ്വർഗവും സ്വസ്ഥതയും നഷ്ടപ്പെടാൻ അച്ചടക്ക ലംഘനവും അനുസരണക്കേടും മാത്രം മതി. അതുകൊണ്ട് ഗൗരവമായി കാര്യത്തെ മനസ്സിലാക്കണം. അതിൻ്റെ ഉത്തരവാദിത്തമുള്ള വക്താക്കളായി, സത്യവിശ്വാസികളിൽ ഖൈറ ഉമ്മത്തിൻ്റെ ഒരു അംഗമായി അച്ചടക്കത്തോടെ അനുസരണത്തോടെ സമാധാനകാംക്ഷിയായിട്ട് ജീവിക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഊസീക്കും സാനിയം വ ഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, നന്മകൾ കൽപ്പിച്ചുകൂട്ടി ജീവിതത്തിൽ വരുത്തുന്ന, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന, ദോഷങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന യഥാർത്ഥ മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. സമാധാനത്തിൻ്റെ സന്ദേശം ഇസ്ലാം പറയുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ നന്ദിയുള്ളവരാവണം, കർമ്മ നിരത നിരതരാവണം, അതിലാത്മാർത്ഥതയുണ്ടാവണം, അച്ചടക്കവും അനുസരണവും ഉണ്ടാവണം. എല്ലാത്തിലും ഉപരിയായി എല്ലാത്തിൻ്റെയും കൂടെ മുന്നിലും പിന്നിലും പ്രാർത്ഥനയുണ്ടാവണം. പ്രാർത്ഥന ഹജ്ജിൻ്റെയും പെരുന്നാളിൻ്റെയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന, റബ്ബി ജിയൽ ഹാദാ ബലദൻ ആമിന, റബ്ബേ എൻ്റെ രക്ഷിതാവേ, ഈ നാടിനെ നീ നിർഭയമായ പ്രദേശമാക്കി തരണമേ എന്ന്. മറ്റൊരു ഇടത്തിൽ റബ്ബി ജിയൽ ഹാദൽ ബലദ ആമിന, അവിടെയും ഈ നാടിനെ നിർഭയമായ സമാധാനപൂർണമായ അന്തരീക്ഷം നിറഞ്ഞതാക്കി തരണമേ തമ്പുരാനെ എന്ന്. വർസുഖ അഹ്ലഹു മിനസ് സമറാത്ത്, ഒരു ചെടിയും മുളക്കാത്ത വിജലമായ വിജനമായ ആ മരുഭൂമിയിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. എന്താ പറഞ്ഞത്? വർസുഖ അഹ്ലഹു മിനസ്സമറാത്ത്, പഴവർഗ്ഗങ്ങൾ, നിധികൾ, വിഭവങ്ങൾ അവർക്ക് നൽകണമേ. ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള കാലാവസ്ഥകളുടെ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാ പഴങ്ങളും വിഭവങ്ങളും അവിടെ ഒഴുകിയെത്തുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമാണ്. അച്ചടക്കവും അനുസരണവും സമാധാനത്തിന് വേണ്ടി എന്ത് വിലയും കൊടുക്കാൻ തയ്യാറാവുന്ന, എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ ചെയ്യാറാവുന്ന നിലപാടും അതിനുവേണ്ടിയുള്ള കർമ്മങ്ങളും അതിൽ ആത്മാർത്ഥതയും അതോടൊപ്പം പ്രാർത്ഥനയും ഉണ്ടാവണം. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ആയുധം. ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഏതു ശത്രുക്കളെയും ഏതു സന്നാഹങ്ങളെയും കീഴ്പ്പെടുത്തിയിട്ടുള്ളത് ആയുധബലം കൊണ്ടോ ആൾക്കൊണ്ടോ ആൾക്കൂട്ടം കൊണ്ടോ അല്ല, പ്രാർത്ഥന കൊണ്ടാണ്. ബദറിന്റെ ചരിത്രം നമുക്കറിയാം. യുദ്ധം കൊടുമ്പിരി കൊള്ളാൻ നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ചെറിയ പന്തലിൽ സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്, തേങ്ങുകയാണ്. പ്രാർത്ഥിച്ചും പ്രാർത്ഥിച്ചും തീരാതെ കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മതിയായിരിക്കുന്നു പ്രവാചകരെ, താങ്കൾ ധാരാളം തേടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രാർത്ഥനയിൽ നിന്നും തിരിച്ചു കൊണ്ടുവരികയാണ്. പിന്നെ കാണുന്നത് ചരിത്രത്തിലെ തുല്യതയില്ലാത്ത മഹാസംഭവമാണ് ബദർ. പ്രവാചകരും ഏതാനും അനുയായികളും അന്നത്തെ ഏറ്റവും വലിയ ശക്തിയെ, സന്നാഹങ്ങളെ തോൽപ്പിക്കുന്ന അത്ഭുതകരമായ ചരിത്രമാണ്. പ്രാർത്ഥനയാണ് ആയുധം. സ്വന്തം ജീവിതത്തിൽ, കുടുംബത്തിൽ, കൂട്ടുകെട്ടിൽ, ചുറ്റുപാടിൽ, നാട്ടിൽ, മറുനാട്ടിൽ എവിടെയാണ് എങ്കിലും പ്രാർത്ഥനാ നിരതമാവുക, സദ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം മുസ്തഖറാക്കി തെരുമാറാവട്ടെ. സ്വസ്ഥതയുള്ള, സമാധാനമുള്ള സമാധാനമുള്ള അന്തരീക്ഷത്തിലെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനും സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ കാരുണ്യവാനായ തമ്പുരാൻ, ഞങ്ങളുടെ ജീവിതം നിനക്ക് വേണ്ടി അർപ്പിക്കുവാൻ, നിന്റെ വിധിവിലക്കുകൾ പാലിക്കുവാൻ, അനുഷ്ഠാനങ്ങൾ മുറപ്രകാരം നിർവഹിക്കുവാൻ, നിന്നോട് മാത്രം പ്രാർത്ഥിക്കുവാൻ, നിന്നെ മാത്രം ആരാധിക്കുവാൻ, അതിനുള്ള അനുകൂലമായ സമാധാനപൂർണമായ അന്തരീക്ഷം എന്നും എപ്പോഴും എവിടെയും ഞങ്ങൾക്കുണ്ടാക്കി തരണമേ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും നിന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാണ്. ഞങ്ങളെയും അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ഈ നാടിൻ്റെ ലോകത്ത് ഒരു സമാധാനത്തിൻ്റെ കേന്ദ്രമായി ആളുകൾ കാണുന്ന, ഒന്ന് വെറുതെ വിശ്രമിക്കാനും സ്വൈര്യമായി കിടന്നുറങ്ങിപ്പോവാനും വേണ്ടി ലോകത്ത് നിന്ന് ആളുകൾ വരുന്ന ഈ നാട്, ഇവിടെ പടച്ചവനെ ഈ നാട്ടിൻ്റെ നായകന്മാർക്ക് നന്മയുടെ മാതൃകയും ആരോഗ്യപൂർണമായ ആയുസ്സും എല്ലാം നൽകി നീ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. ഞങ്ങളുടെ അധ്വാനത്തിലും ഏർപ്പാടിലും തൊഴിലിലും കാര്യങ്ങളിലുമെല്ലാം നിന്റെ ബർക്കത്തും റഹ്മത്തും എപ്പോഴും ഉണ്ടാവണമേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വലിനഅമിക മുഖദ്ദിരീൻ വലിശായിആതി മുജ്തനിബീൻ വബിൽ വാലിദൈനി ബാറിൻ വർഹംഹും കമാ റബ്ബൗനാ സഗീറാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ اغفر لكل من وقف لك وقفا ابتغاء مرضاتك يا رب العالمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار. اللهم احفظ بحفظك رئيس الدولة وأدم عليه لباس السداد والحكمة ووفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وسائر وسائر الشيوخ الذين انتقلوا إلى رحمتك وادخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.